നമസ്കാരം, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. Shubhamuhoorttham aishvaryam രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിങ്ങൾക്ക് വാഹനം എന്നിവ വാങ്ങാൻ നല്ല ദിവസങ്ങൾ ഏതാണ്? ഹിന്ദുമതത്തിൽ ഏത് ജോലിയും പലപ്പോഴും ശുഭദിനം ശുഭമുഹൂർത്തവും നോക്കിയതിന് ശേഷമാണ് ചെയ്യുന്നത്. മംഗളകരമായ തീയതിയിലും ശുഭമുഹൂർത്തത്തിലും വാഹനം വാങ്ങുന്നത് നല്ലതാണ് മിക്കവരും കരുതുന്നത്. ശുഭമുഹൂർത്തം കണ്ടതിന് ശേഷം കാറോ ബൈക്കോ വാങ്ങുന്നത് ജീവിതത്തിൽ പോസിറ്റിവിറ്റി നിലനിർത്തും. അതിനാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ ഒരു വാഹനം വാങ്ങുന്നതിനുള്ള ശുഭകരമായ തീയതികൾ ഏതൊക്കെ? വാഹനം വാങ്ങുന്നതിനുള്ള അനുകൂല ദിവസങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മൂന്ന്, ജനുവരി നാല്, ജനുവരി ഏഴ്, ജനുവരി പതിനാല്, ജനുവരി പതിനഞ്ച്, ജനുവരി പതിനേഴ്, ജനുവരി ഇരുപത്തൊന്ന്, ജനുവരി ഇരുപത്തിരണ്ട്, ജനുവരി ഇരുപത്തിനാല്, ജനുവരി ഇരുപത്തി അഞ്ച്, ജനുവരി ഇരുപത്തി ആറ്, ജനുവരി മുപ്പത്തൊന്ന്. ഫെബ്രുവരി മാസം ഫെബ്രുവരി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്, ഫെബ്രുവരി രണ്ട്, ഫെബ്രുവരി നാല്, ഫെബ്രുവരി അഞ്ച്, ഫെബ്രുവരി പതിനാല്, ഫെബ്രുവരി പതിനെട്ട്, ഫെബ്രുവരി പത്തൊമ്പത്, ഫെബ്രുവരി ഇരുപത്തൊന്ന്, ഫെബ്രുവരി ഇരുപത്തിരണ്ട്, ഫെബ്രുവരി ഇരുപത്തി ഒമ്പത്. ഈ ദിവസങ്ങളിൽ ഫെബ്രുവരിയിൽ വാഹനം വാങ്ങിക്കാം. മാർച്ച് മാസം മാർച്ച് ഒന്ന്, മാർച്ച് മൂന്ന്, മാർച്ച് എട്ട്, മാർച്ച് പതിനഞ്ച്, മാർച്ച് പതിനേഴ്, മാർച്ച് ഇരുപത്, മാർച്ച് ഇരുപത്തഞ്ച്, മാർച്ച് ഇരുപത്തിയേഴ്, മാർച്ച് ഇരുപത്തെട്ട്, മാർച്ച് ഇരുപത്തി ഒമ്പത്. ഏപ്രിൽ മാസം ഏപ്രിൽ നാല്, ഏപ്രിൽ അഞ്ച്, ഏപ്രിൽ ഇരുപത്തിരണ്ട്, ഏപ്രിൽ ഇരുപത്തി ഒന്ന്, ഏപ്രിൽ ഇരുപത്തിനാല്, ഏപ്രിൽ ഇരുപത്തി ആറ്. മെയ് മാസം മെയ് ഒന്ന്, മെയ് മൂന്ന്, മെയ് അഞ്ച്, മെയ് ആറ്, മെയ് പത്ത്, മെയ് പന്ത്രണ്ട്, മെയ് പതിമൂന്ന്, മെയ് പത്തൊമ്പത്, മെയ് ഇരുപത്, മെയ് ഇരുപത്തിമൂന്ന്, മെയ് ഇരുപത്തിനാല്, മെയ് ഇരുപത്തൊമ്പത്, മെയ് മുപ്പത്, മെയ് മുപ്പത്തൊന്ന്. ജൂൺ മാസത്തിൽ ജൂൺ രണ്ടും ജൂൺ ഒമ്പതും ജൂൺ പത്തും ജൂൺ പതിനാറും ജൂൺ പതിനേഴും ജൂൺ പത്തൊമ്പതും ജൂൺ ഇരുപതും ജൂൺ ഇരുപത്തിനാലും ജൂൺ ഇരുപത്തി ആറും ജൂൺ ഇരുപത്തി ഏഴും. ജൂലൈ മാസം ജൂൺ മൂന്ന്, ജൂലൈ നാല്, ജൂലൈ എട്ട്, ജൂലൈ പതിനാല്, ജൂലൈ പതിനഞ്ച്, ജൂലൈ എട്ട്, ജൂലൈ ഇരുപത്തിരണ്ട്, ജൂലൈ ഇരുപത്തിനാല്, ജൂലൈ ഇരുപത്താറ്, ജൂലൈ മുപ്പത്തൊന്ന്. ഓഗസ്റ്റ് ഓഗസ്റ്റ് രണ്ട്, ഓഗസ്റ്റ് ഒമ്പത്, ഓഗസ്റ്റ് നാല്, ഓഗസ്റ്റ് പത്തൊമ്പത്, ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന്, ഓഗസ്റ്റ് ഇരുപത്തി ആറ്, ഓഗസ്റ്റ് ഇരുപത്തെട്ട്, ഓഗസ്റ്റ് ഇരുപത്തൊമ്പത്. സെപ്റ്റംബർ മാസം സെപ്റ്റംബർ അഞ്ച്, ആറ്, എട്ട്, ഒമ്പത്, പതിനഞ്ച്, പതിനാറ്. ഒക്ടോബർ മാസം ഒക്ടോബർ ഏഴ്, ഒക്ടോബർ പതിനൊന്ന്, ഒക്ടോബർ പതിനാല്, ഒക്ടോബർ പതിനാറ്, ഒക്ടോബർ പതിനേഴ്, ഒക്ടോബർ ഇരുപത്തൊന്ന്, ഒക്ടോബർ ഇരുപത്തിനാല്, ഒക്ടോബർ മുപ്പത്. നവംബർ മാസം നവംബർ നാല്, പത്ത്, പതിനൊന്ന്, പതിമൂന്ന്, പതിനേഴ്, പതിനെട്ട്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തി ഒന്ന്, ഇരുപത്തി എട്ട്, നവംബർ ഇരുപത്തി ഒമ്പത്. ഡിസംബർ ഡിസംബർ അഞ്ച്, ഡിസംബർ ആറ്, ഡിസംബർ എട്ട്, ഡിസംബർ പതിനൊന്ന്, ഡിസംബർ പതിനഞ്ച്, ഡിസംബർ പതിനെട്ട്, ഡിസംബർ ഇരുപത്തി മൂന്ന്, ഡിസംബർ ഇരുപത്തി അഞ്ച്, ഡിസംബർ ഇരുപത്തി ആറ്. നക്ഷത്രത്തിൻ്റെയും രാശിയുടെയും ഗതിക്കനുസരിച്ച് നിങ്ങൾക്ക് വാഹനം വാങ്ങാം. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.